ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ രാവിലെ തന്നെ നല്ല ചുവപ്പ് ഡ്രസ്സൊക്കെ ഇട്ടാണ് സെറ്റായിട്ട് ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. ഒന്നുമല്ല, അമ്മായിൻ്റെ മോൻ്റെ കല്യാണമാണ്. അപ്പോൾ അതിൻ്റെ ഒരു വ്ളോഗാണ്. എല്ലാവരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ഇഷ്ടപ്പെട്ടവർക്ക് പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ രാവിലെ ചെന്ന പാടെ തന്നെ ഓഡിറ്റോറിയമൊക്കെ നല്ല അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ട് നല്ല ഭംഗിയുണ്ട് നമ്മൾ സ്റ്റേജൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഇതാണ് നമ്മളെ മണവാളൻ. അവനെന്നോട് അപ്പം തന്നെ പറയണം, വീഡിയോ ഒക്കെ എടുത്തില്ല എന്നാൽ ഇറങ്ങിക്കോ എന്ന് പറയാണ്. അപ്പോൾ അതിനുശേഷം ഇതാ നമ്മൾ ചെല്ലുന്ന സമയത്ത് അമ്മായികളൊക്കെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളിതാ പോപ്കോൺ കഴിക്കണം പറഞ്ഞു പോപ്കോണൊക്കെ വായി കുത്തിയിരിക്കാണ്ട് അവരങ്ങോട്ട് പോയി. അതിനുശേഷം നമ്മൾ വന്ന പാടിന് കാരണം വല്ലാണ്ട് തിരക്കൊന്നുമില്ലായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും ആദ്യം തന്നെ പോയിട്ട് ഭക്ഷണം കഴിക്കുക, ഭക്ഷണം കഴിച്ച് വന്ന് ഇരുന്നിട്ട് വരുന്നവരൊക്കെ welcome ചെയ്യാനൊക്കെ ഇരിക്കല്ലോ എന്ന് വിചാരിച്ച് ഭക്ഷണം കഴിക്കാൻ പോകണം. അപ്പോൾ പോകുന്ന സമയത്ത് തന്നെ അതാ കുട്ടികളെല്ലാവരും കൂടെ സൈഡിലുള്ള പോപ്കോൺ കൗണ്ടർ കണ്ടേ. അപ്പോൾ അവരപ്പം തന്നെ ഇപ്പം തന്നെ പോയി കഴിക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഇപ്പം തന്നെ അല്ല, ഭക്ഷണം കഴിച്ചിട്ടാണ് പോപ്കോൺ കഴിക്കില്ല അറിയാണ്ട് അങ്ങനെ നേരെ ഉള്ളിൽ കയറിയപ്പോൾ അമ്മായിനെയും മരുമോളെയും അവിടെ നിന്ന് കണ്ട് അങ്ങനെ ഓലോടൊക്കെ സംസാരിച്ച് ചെല്ലുന്ന സമയത്ത് സൈഡിലൊക്കെ കസിൻസ് ഇരിക്കുന്നുണ്ട്. അവരൊക്കെ എന്നെ കളിയാക്കുന്നുണ്ട്, ഞങ്ങൾ എന്നെക്കാളും മുമ്പ് എത്തിക്കണം, ഇപ്പം തന്നെ ഉള്ളൂ കല്യാണത്തിന് പറയാണ്ട് അവരൊക്കെ കളിയാക്കാൻ തുടങ്ങി. അങ്ങനെ ഇതാ ഞാൻ ഭക്ഷണം എടുത്ത് കഴിക്കാൻ നിൽക്കുമ്പോഴാണ് വേറെ അമ്മായിൻ്റെ മോള് വന്നു കാണുന്ന റിനു വന്നിട്ട് പറഞ്ഞ്, എന്നെ വേണേൽ ഞാനൊരു വീഡിയോ എടുത്തുതരാം ഈ കഴിക്കണത് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ കഴിക്കണതല്ല, ഞാൻ അറിയാത്ത മട്ടിൽ തിന്നരാ, ഈ എടുത്ത ചിലപ്പോൾ ഞാൻ വീഡിയോയിൽ ഇടുമെന്ന് പറയാണ്ട് അങ്ങനെ ഇതാ വീഡിയോ എടുത്ത് തരുന്നോള്. അങ്ങനെ ഇതാ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് അയാനും ഇന്നാപ്പിക്കും അതേപോലെ അല്ലൂനും ലിയൊക്കെ എല്ലാവർക്കും ഓൽക്കൊക്കെ പോപ്കോൺ കിട്ടി. അങ്ങനെ അതൊക്കെ കഴിച്ച് ഞാൻ പോണ വഴിക്ക് അതാണ് അമ്മായി വിളിച്ചുകൊണ്ട് പറഞ്ഞ്, ഞങ്ങളുടെ ഫ്രണ്ട്സുകളെ ഇനി എല്ലാവരും കൂടെ ഒരു ഫോട്ടോ എടുത്താന്ന് പറയുന്നത് അസ്മൈമായി വിളിച്ച്. അപ്പോൾ അങ്ങനെ അമ്മായിൻ്റെയും ഫ്രണ്ട്സുകളൊക്കെ ഫോട്ടോ എടുത്ത് അങ്ങനെ പോയി ചെന്ന സമയത്ത് എന്താ ഇവർ ചെക്കന്മാരെ ഗ്യാങ് എല്ലാവരും കൂടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി സ്റ്റേജിൽ കയറിയിരിക്കുകയാണ്. അങ്ങനെ ഓലെ ഫോട്ടോ എടുപ്പം എന്നൊക്കെ വീഡിയോ എടുത്ത് അതിനുശേഷം പിന്നെ ഓരോരോ ഫാമിലീസ് വന്നുകൊണ്ട് ഫോട്ടോ എടുക്കാൻ തുടങ്ങി. ഇത് അവിടുത്തെ പറപ്പൂരുള്ള ഫാമിലിയാണ്, അമ്മായിൻ്റെ അവിടുത്തെ അമ്മായിക്കാക്കനെ പോലെ ഫാമിലിയാണ്. അപ്പോൾ അവിടുന്ന് എല്ലാവരും കൂടെയുള്ള ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ അതിന് ശേഷം ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടെ സ്റ്റേജിലോട്ട് ഓടിക്കയറിയതാണ്. ഒരു നാലഞ്ച് ആൾക്കാർ കയറി ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ അപ്പോൾ തന്നെ എല്ലാവരും കയറി ഒന്നായിട്ട് ഗ്യാങ്ങായി. അതിനുശേഷം ഇത് അമ്മാരുടെ അടുത്ത ടീമാണിത്. അവരൊക്കെ ഫോട്ടോ എടുക്കാൻ വേണ്ടി അവർ ചെന്ന്. അപ്പം അങ്ങനെ ഞാൻ അവിടെ ഇരിക്കണ കണ്ടപ്പോൾ തന്നെ കസിൻസ് പറഞ്ഞ്, ഈ അവിടെ ഇരിക്കല്ലേ, വേഗം ഓടി വാ, നമുക്ക് ഫോട്ടോ എടുക്കാണ്ടായിരുന്നു. ആ സമയത്ത് അവിടെ ഷാനും ആദ്യം കൂടെ അതുമ്മ ചെണ്ടമ്മൽ എന്തോ സാധനം തമ്മിൽ തട്ടി തട്ടി ഓലോ പാടൻ ചെക്കന്മാരെ കൂടെ നിന്ന് കണ്ട് ആ സൗണ്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വീണ്ടും ഇറങ്ങി ചെന്ന് അങ്ങനെ കസേരയൊക്കെ ഇട്ട് അങ്ങനെ കസേരയിലൊക്കെ ഇരുന്ന് കണ്ട് ചിഞ്ചുനൊക്കെ അപ്പോൾ ഭയങ്കര പെണ്ണെ കൂട്ടി പോകാൻ വേണ്ടി ലേറ്റ് ആവുന്നുണ്ട്, വേഗം ഫോട്ടോ എടുത്തിട്ടാണ് പോകാൻ പറഞ്ഞിട്ട് ചിഞ്ചു ഫോൺ ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ ലാസ്റ്റ് ഫോട്ടോ ഉണ്ട്, നമുക്ക് പെട്ടെന്ന് പോകണമെന്ന് അറിയാണ്ട് നിൽക്കുമ്പോൾ എന്താ പിന്നെ അടുത്ത ഫാമിലി വന്ന് അങ്ങനെ വീണ്ടും അടുത്ത ഫാമിലി വന്ന് അങ്ങനെ ഓരോരുത്തർ വന്നുകൊണ്ട് അമ്മയാളും റിലേറ്റീവ്സ് തന്നെ എല്ലാവരും വന്ന് ഫോട്ടോ എടുക്കാൻ തുടങ്ങി. ഇതെൻ്റെ കസിനാണ് മോൾട്ടി ഷാന. അപ്പോൾ ഓളും ഞാനും കൂടി ഒരു വീഡിയോ എടുത്തായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പിന്നെ ഇത് നമ്മളെ കുട്ടികൾ ഇതാണ് ഇന്നാപ്പി, അല്ലു, ലിയ, മൂന്നാൾക്കാർ ഒരേപോലത്തെ നല്ല ഭംഗിയുള്ള ലെഹങ്കയാണ് ഇട്ടിരുന്നത്. എല്ലാവർക്കും നല്ല ഡ്രസ്സ് നല്ല പോലെ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നിക്കാഹിന് ഇപ്പം നമ്മൾ പെണ്ണിനെ കൂട്ടി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, നിക്കാഹ് ഓൾറെഡി കഴിഞ്ഞാണ്, അതുകൊണ്ട് തന്നെ പെണ്ണിനെ ജസ്റ്റ് കൂട്ടി കൊണ്ടുവരാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ പെണ്ണിനെ കൂട്ടി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മൾ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഓനെ അതാ റെഡി ആയി കണ്ട് ഇറങ്ങി അമ്മായി കാക്കാനോടൊക്കെ സലാം പറഞ്ഞ് അതുപോലെ ആപ്പാനോടൊക്കെ സലാം പറഞ്ഞുകൊണ്ട് ഇതാ അവിടുന്ന് ഇറങ്ങുകയാണ്.
ഇനി നമുക്ക് നേരെ ഇവിടുന്ന് പെണ്ണിൻ്റെ വീട് കല്യാണം നടക്കുന്ന ഓഡിറ്റോറിയത്തേക്ക് പോകണം. അത് ഇവിടുന്ന് കുറച്ചൊരു ഡിസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ നമ്മളുള്ളത് ഇപ്പോൾ പറപ്പൂര്, നമ്മൾ കോട്ടയ്ക്കൽ ഭാഗത്തുള്ള ഡയമണ്ട് ഓഡിറ്റോറിയം എന്ന് പറഞ്ഞ ഓഡിറ്റോറിയത്തിലാണ് നമ്മളുള്ളത്. അവരുടേത് ഏകദേശം തലപ്പാറ ആ ഒരു ഭാഗത്ത് വരുന്ന ഒരു ഓഡിറ്റോറിയത്തിലായിരുന്നു. അപ്പോൾ നമ്മൾ പോയത് ഈ ഒരു വണ്ടിയിലായിരുന്നു. അപ്പോൾ നല്ല അടിപൊളി പാട്ടൊക്കെ ഇട്ട് കാക്ക സെറ്റാക്കി കാണാൻ ഞങ്ങളെല്ലാവരും കൂടി ഇതാക്കി. ആപ്പൊക്കെ നമ്മളെ കൂടെ ഉണ്ടായിരുന്നു. കുട്ടികളൊക്കെ ഭയങ്കര ടൂർ, നമ്മൾ ടൂറിന് പോവുകയാണോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഷാനും അല്ലും അയാനും എല്ലാവരും നമ്മൾ ടൂറിനിട്ട് പോവുകയാണോ എങ്ങോട്ടെങ്കിലും പറയും. അപ്പോൾ ഇങ്ങനെ പോണ വഴിക്ക് അവിടെ ആപ്പിൽ ഇതായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ കൂട്ടത്തിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടാണ്. അങ്ങനെ നമ്മൾ പുള്ളാട്ട് ഓഡിറ്റോറിയത്തിലായിരുന്നു പെണ്ണിൻ്റെ വീട്ടിലെ കല്യാണം ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം കുറച്ച് ട്രാഫിക്കിൽ ഇതൊക്കെ കുടുങ്ങിക്കാണ്ടൊക്കെയാണ് അവിടെ എത്തിയെങ്കിലും കറക്റ്റ് ടൈം തന്നെ നമ്മൾ എത്തിയിട്ടുള്ളത്. ചെക്കനും ഓലൊക്കെ റീച്ച് ആയിട്ടുള്ളതെന്ന്. അപ്പോൾ അതാ ബാവ ഭയങ്കരമായിട്ട് ഗ്രൂമിൻ്റെ സൈഡിൽ നിന്നാണ് ഭയങ്കര ഹെൽപ്പിങ്. ഇനി അടുത്ത കല്യാണം വരാൻ പോണത് ഓൻ്റെതാണ്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു നെകിളിപ്പൊക്കെ നമുക്ക് കാണാം, അതൊന്നും കുഴപ്പമില്ല. ഞാനത് സനീബ അവിടെ നിന്ന് കണ്ട് വെള്ളം കുടിക്കണം, അപ്പോൾ ഓൻ ജ്യൂസ് കുടിക്കണ വരെ ഭയങ്കര സ്റ്റൈലായി കണ്ടാണ്. അങ്ങനെ ഈ ഒരു ഗിഫ്റ്റ് നമുക്ക് ബ്രൈഡിനും ഗ്രൂമിനും കൊടുക്കാനുള്ളതാണ്. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു ടീച്ചർ ഇങ്ങനെ ആർട്ട് ക്രാഫ്റ്റ് സംഭവങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അപ്പം ആ മാമിൻ്റെ കയ്യിൽ ഞാൻ ഓർഡർ കൊടുത്തിരുന്നു. അപ്പോൾ രാവിലെ കല്യാണത്തിന് പോയ സമയത്ത് ആക്ച്വലി ഞാൻ എടുക്കണം നല്ല ഓർമ്മയുണ്ടായിരുന്നു, പക്ഷേ മറന്നുപോയി. മറന്നുകൊണ്ട് പോയി ഇപ്പോൾ തിരിച്ച് പെണ്ണിൻ്റെ വീട്ടിലേക്ക് തിരിച്ച് ഓഡിറ്റോറിയത്തിൽ ഇങ്ങോട്ട് വരുന്ന സമയത്ത് വീട്ടിൽ പോയിട്ട് എടുത്തുകാണ്ട് ഇങ്ങോട്ട് വന്നേ. അപ്പോൾ പിന്നെ അതുകൊണ്ടാണ് ഇപ്പം എൻ്റെ കൈ കിടക്കുന്നത്. നമുക്ക് ചെക്കൻ്റെ വീട്ടിൽ പോയിട്ട് അവിടെ പോയിട്ട് ചെയ്യാനുള്ള പരിപാടികളാണ്. അങ്ങനെ നേരെ നമ്മൾ വന്ന പാടെ തന്നെ ഭക്ഷണം കഴിക്കാൻ പോയി. പിന്നെ സെവനപ്പ് ഇങ്ങനത്തെ സംഭവങ്ങൾ വേണ്ട, പിന്നെ ഒരാളും പിന്നെ ഭക്ഷണത്തിന് നമുക്ക് തൊട്ട് നോക്കില്ലല്ലോ. അയ്യാനൊക്കെ ഓൻ്റെ കൈ ഇത് പ്ലേറ്റിൽ കിട്ടുന്ന ബ്രോസ്റ്റ് പീസുകളൊക്കെ ഇന്ത്യക്ക് ഇങ്ങനെ പെറുക്കിയിട്ടുന്നുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചതിന് ശേഷം നമുക്ക് നല്ല സേമിയായിട്ട് കുലുഫി ഉണ്ടായിരുന്നു. ഹൗ, അത് ഭയങ്കര സംഭവമായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഓഡിറ്റോറിയത്തേക്ക് ഇങ്ങനെ വീണ്ടും വന്ന സമയത്ത് ആ പെണ്ണിൻ്റെ എൻട്രി വരികയാണ്. ഇതാണ് നമ്മളെ ബ്രൈഡ് സജ, അമ്മേൻ്റെ മരുമോള്. അപ്പോൾ ഇതേപോലെ എൻട്രി ആയിരുന്നു. അപ്പോൾ ദാ അവളുടെ ഉപ്പിയും ഉമ്മയാണ് സൈഡിൽ അവളെ കൊണ്ടുവരുന്നത്. അങ്ങനെ അതിനുശേഷം ദാ നമ്മൾ സ്റ്റേജിലോട്ട് കയറ്റുകയാണ്. ചിഞ്ചു കൈ പിടിച്ചൊക്കെ സ്റ്റേജിലോട്ട് കയറ്റി. ആ സമയത്ത് മറ്റേ പേപ്പേഴ്സൊക്കെ പാറി നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. നമുക്ക് ഈ ഒരു മൊബൈലിൽ കാണുന്നതിനേക്കാളും ഡയറക്റ്റ് ഇത് എക്സ്പീരിയൻസ് ചെയ്യുന്ന സമയത്ത് ഭയങ്കരമായിട്ട് രസമുണ്ടായിരുന്നു. പിന്നെ അവരുടെ സ്റ്റേജൊക്കെ എക്സ്ട്രാ എടുത്ത് പറയണം, നല്ല വർക്കായിരുന്നു. നല്ല അവളുടെ ആ ഡ്രസ്സിനോട് തീമായിട്ടുള്ള ടൈപ്പ് ആ ഒരു തീം തന്നെയായിരുന്നു സ്റ്റേജൊക്കെ ഡെക്കറേഷൻ ചെയ്തിരുന്നത്. അതിനുശേഷം കേക്ക് കട്ടിങ്, അങ്ങനെ ഉപ്പാക്കും ഉമ്മാക്കും എല്ലാവർക്കും കൊടുത്ത് അവരെ മൊത്തം ഫാമിലി ആയിരുന്നു അവിടെ ഉള്ളത്. എല്ലാവർക്കും കേക്കൊക്കെ കൊടുത്ത് കഴിച്ച് അങ്ങനെ പിന്നെ അവരുടെ കുറച്ച് സോളോ ഫോട്ടോസ്, അവരുടെ ഒരു കപ്പിൾ ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് ഫോട്ടോ സെക്ഷനൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം നമ്മളെ ഇപ്പോൾ മെജോറിറ്റി കല്യാണങ്ങളിൽ കാണുന്ന ലൈറ്റ് വെച്ചിട്ട് വട്ടത്തിൽ കറങ്ങുന്ന പരിപാടി ഉണ്ടല്ലോ, ആ ഒരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ എല്ലാവരോടും യാത്ര പറച്ചിലായിരുന്നു. ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ളൊരു സംഭവമായിരുന്നു. അതിനുശേഷം നമ്മളിതാ എല്ലാവരും വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇത്രയുള്ള നമ്മളെ കല്യാണ വീഡിയോ. ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യാനും ഇഷ്ടപ്പെട്ടവർക്കൊക്കെ ഷെയർ ചെയ്യാനും മറക്കരുത്.